ഹലോ, മുടിയുടെ കുറച്ച് പ്രശ്നങ്ങളെപ്പറ്റിയും അതിൻ്റെ കുറച്ച് പരിഹാരങ്ങളും എനിക്കറിയാവുന്നത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഞാനിപ്പോൾ ഹെയറിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പരത്തി താളിയില്ലേ, അത് നന്നായിട്ട് ഹെയറിലിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് നന്നായിട്ട് ഹെയർ പൊഴിയാതിരിക്കാനും അതുപോലെ നന്നായിട്ട് വളരാനായിട്ടൊക്കെ സഹായിക്കുന്നൊരു സാധനമാണ് ഈ ചെമ്പരത്തി താളി. നമ്മളിങ്ങനെ കല്ലിലിട്ട് അരച്ച് തേച്ചാൽ മതി. പിന്നെ അതുപോലുള്ളൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിക്കായ ഭയങ്കര പ്രശ്നമാണല്ലേ. ഞാൻ ഒരു വീഡിയോ മുമ്പൊരിക്കൽ ഇട്ടിട്ടുണ്ടേ, അപ്പോൾ ഒരുപാട് കമൻസൊക്കെ വന്നായിരുന്നു. ഇപ്പോൾ എൻ്റെ ഹെയറിൽ മുടിക്കായ പ്രശ്നമില്ല, പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്ത് റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മണ്ണെണ്ണ, മണ്ണെണ്ണയെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പേടിയായിരിക്കുമല്ലേ? പേടിക്കണ്ട, മണ്ണെണ്ണ ഇട്ടെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഒരു രണ്ട് മൂന്ന് തുള്ളി മണ്ണെണ്ണയും എണ്ണയില്ലേ, അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഈ തലമുടിയിൽ ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. തലയോട്ടിയിലൊന്നും പിടിപ്പിക്കണ്ട, ജസ്റ്റ് പുറത്ത് മാത്രം ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കുളിച്ചാൽ മതി. എന്നിട്ട് തലയൊന്ന് ചീകി കൊടുക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മുടി ഉണക്കണം. അതിന് മുന്നേ മുടി ഉണങ്ങാതെ ഇങ്ങനെ വാരി പിടിച്ച് ഇങ്ങനെ കെട്ടി വെക്കത്തില്ലേ? മുടി ഉണങ്ങാതെ ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതേണ്ടേ, മുടി ഉണങ്ങാതെ നമ്മൾ ഇതുപോലെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിക്കായ വരും. മുടി നന്നായിട്ട് ഉണക്കണം. ഉണക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം മാക്സിമം നമുക്ക് നന്നായിട്ട് തന്നെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് ഈ മണ്ണെണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, മണ്ണെണ്ണ ഒരു രണ്ട് മൂന്ന് തുള്ളി മണ്ണെണ്ണയും നമ്മുടെ സാധാരണ ഓയിലും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് തേച്ച് ഇങ്ങനെ തേച്ച് കൊടു കൊടുത്തിട്ട് അതൊന്ന് ചീകി കളഞ്ഞാൽ മതി. അപ്പോഴത്തേക്കും ഫസ്റ്റ് ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ടായിരിക്കും. പിന്നെ അതുപോലെ ഹെയറിന് പറ്റുന്നത് കറ്റാർവാഴയില്ലേ, കറ്റാർവാഴ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് കറ്റാർവാഴ ദേ ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മുടി ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് നല്ലതാണ്. എൻ്റെ താരനൊക്കെ കണ്ടില്ലേ, ഒരുപാട് താരൻ, തല നിറച്ചെനിക്ക് താരനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കറ്റാർവാഴ തലയിലിങ്ങനെ തേക്കുമായിരുന്നു. പിന്നെ അതുപോലെ ചെമ്പരത്തി താളി, ചെമ്പരത്തി താളി അമ്മ എനിക്കൊരു ഓയിലുണ്ടാക്കി തന്നായിരുന്നു. അത് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഓയിലാണേ. ചെമ്പരത്തിയും പിന്നെ എന്തുവായിരുന്നു, കരിയേപ്പിലയും പിന്നെ കുറച്ച് എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്, അതെല്ലാം കൂടെ എക്സ് മിക്സ് ചെയ്ത് നല്ലൊരു ഓയിലുണ്ടാക്കി. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ തലയിൽ തേക്കുന്നത്. പക്ഷെ മുടി കൊഴിച്ചിലൊക്കെ നല്ലവണ്ണം കുറവുണ്ട് എനിക്ക്. അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഭയങ്കര മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഇപ്പം മുടി കൊഴിച്ചിൽ വലുതായിട്ട് അങ്ങനെ ഇല്ല. പിന്നെ അതുപോലെ ഇവിടെയൊക്കെ മുടി തേണ്ട കണ്ടില്ലേ, ചെറുതായിട്ട് വളർന്നു വരുന്നുണ്ട്. അത് ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക് മുടിയുടെ കാര്യത്തിൽ. മുടി ഒരുപാട് പൊഴിഞ്ഞൊക്കെ പോവായിരുന്നു. ഇവിടെ ഈ നെറ്റിയിൽ കണ്ടില്ലേ, ഇവിടെ ഭയങ്കര നെറ്റി കയറലും ഇവിടെ നിന്നെല്ലാം ഭയങ്കര ഹെയർ ഗ്രോത്ത് കുറവായിരുന്നു, എല്ലാം പൊഴിഞ്ഞു പോകുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷെ ആ എണ്ണ ഇങ്ങനെ തേച്ച് പിടി ഞാൻ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് എണ്ണ തേ നന്നായിട്ട് ഇങ്ങനെ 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 തേക്കും, ഇങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിക്കും. എന്നിട്ടായിരുന്നു കുളിക്കുന്നത്. കുറച്ച് സമയം ഇട്ടേക്കും. പക്ഷെ അതിൻ്റെ ഒരു റിസൾട്ട് കാണാനും ഉണ്ട് കേട്ടോ. നന്നായിട്ട് എനിക്കിപ്പോൾ ഹെയർ വളർന്നിട്ടുണ്ട്. ഹെയർ വളരാനൊക്കെ ആയിട്ട് സഹായിക്കും. ചെമ്പരത്തിയാണ് എനിക്ക് തോന്നുന്നത് കറ്റാർവാഴ നല്ല എഫക്റ്റീവ് സാധനമാണ് ചെമ്പരത്തി ഇല. അത് നല്ലതാണ്. നമ്മൾ ചുമ്മാതാണേലും കുഴപ്പമില്ല, കല്ലേലിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ടോ ഒന്ന് അരച്ചെടുത്താലും മതി. എന്നിട്ട് അതിൻ്റെ താളി നമ്മൾ ഒരു തോർത്തിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നീര് മാത്രം കിട്ടും. അതിനെ നമ്മൾ തലയിലൊന്ന് നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ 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 തേച്ച് പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കുവാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. താരൻ പോകാനായിട്ട് സഹായിക്കും. ചിലപ്പം രണ്ട് ദിവസം അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞാൽ തന്നെ ഒത്തിരി താരൻ മാറിക്കിട്ടും. ഞാനിങ്ങനെ താരൻ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഞാനത് തേച്ചതിന് ശേഷം ദേണ്ട കണ്ടില്ലേ, മറ്റേതിങ്ങനെ ആക്കുമ്പോഴൊക്കെ ഇല്ലേ താരനിങ്ങനെ പൊഴിഞ്ഞ് വരുമായിരുന്നു. അത്ര താരനായിരുന്നു, എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കത് കുറവുണ്ട് താരൻ്റെ പ്രശ്നമൊക്കെ. അങ്ങനെ ഹെയറിന് ഇതൊക്കെയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ ഈ കരിയാപ്പിലയൊക്കെ ഇട്ട് എണ്ണ കാച്ചി തേക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതൊക്കെ നല്ല റിസൾട്ട് തരുന്ന സാധനമാണ്. അങ്ങനെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ കെമിക്കലൊക്കെ ഉണ്ടല്ലോ, ഓയിലുകൾ ഒരുപാടുണ്ട്. നമ്മുടെ ഹെയർ നന്നായിട്ട് വളരും എന്നൊക്കെ പറഞ്ഞ് ഓരോന്നുണ്ടല്ലോ. അതൊന്നും ചെയ്യാൻ നിൽക്കാതെ ഇങ്ങനെ നാച്ചുറൽ സംഭവങ്ങൾ ചെയ്യുവാണെങ്കിൽ അതായിരിക്കും നമ്മുടെ ഹെയറിന് നല്ലത്. അല്ലെങ്കിൽ മുടിയൊക്കെ ഒരുപാട് പൊഴിഞ്ഞു പോകും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചെയ്യുക കേട്ടോ ഹെയറിന് വേണ്ടിയിട്ട് പറ്റിയത്. പിന്നെ മുടിക്കായ ഞാൻ പ്രത്യേകം പറയുന്നത്, മുടിക്കായ മാറാനായിട്ട് നല്ലൊരു സംഭവമാണ് ഇത്. കുറച്ച് രണ്ട് മൂന്ന് ഡ്രോപ്പ് മണ്ണെണ്ണയും, ഇപ്പം എനിക്ക് തോന്നുന്നു മണ്ണെണ്ണ കിട്ടാൻ പാടായിരിക്കും അല്ലേ, മണ്ണെണ്ണയും സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തലമുടിയിൽ, തലയോട്ടിയിലൊന്നും പറ്റാതെ തലമുടിയിൽ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ചീപ്പ് കൊണ്ടൊന്ന് ചീകി കളഞ്ഞാൽ മതി. പിന്നെ മാക്സിമം എവിടെ പോയാലും മുടി നന്നായിട്ട് ഉണക്കണം. അല്ലാതെ മുടി അല്ലാതെ ഉണങ്ങാതെ നമ്മൾ കെട്ടിവെക്കാനേ പാടില്ല. ഉണങ്ങാതെ കെട്ടിവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താരൻ വരും, പേന് വരും, ഈ മുടിക്കായ വരും, ഹെയർ ഒരുപാട് പൊഴിയാൻ തുടങ്ങും. അതൊക്കെ ഇതിൻ്റെ പ്രശ്നമാണ്. നന്നായിട്ട് എപ്പോഴും ഹെയർ നമ്മൾ ഉണക്കിയിട്ടേ കെട്ടാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.